കേരള സർക്കാരിന് വലിയൊരു വരുമാന മാർഗമാണ്, വലിയ എതിർപ്പ് നേരിടേണ്ടി വരാവുന്ന കാര്യവുമാണ്. മദ്യപിക്കുന്നവർക്കാവട്ടെ സന്തോഷ വാർത്തയുമാണ്. മദ്യം വീട്ടിലെത്തിക്കാനുള്ള ആലോചന വീണ്ടും ഒരിക്കൽ കൂടി സജീവമാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇത്തവണ വിതരണ രീതിയിൽ മാറ്റം വരുത്തുന്നുണ്ട്. ഭക്ഷണ വിതരണ രംഗത്തെ മുൻനിര ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് സ്വിഗ്ഗി, സൊമാറ്റോ, ബിഗ് ബാസ്ക്കറ്റ് തുടങ്ങിയവ. അവരുമായി ചേർന്ന് മദ്യം വീട്ടുപടിക്കലെത്തിക്കാനാണ് പദ്ധതി. കേരളം മാത്രമല്ല, മറ്റേഴ് സംസ്ഥാനങ്ങളും ഒപ്പമുണ്ട്. പൈലറ്റ് പദ്ധതി ഉടൻ ആരംഭിക്കുമെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിന് പുറമെ ഡൽഹി, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ, കർണാടക, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ് രംഗത്തുള്ളത്. ആദ്യഘട്ടത്തിൽ വീര്യം കുറഞ്ഞ വൈൻ, ബിയർ എന്നിവ വീട്ടിലെത്തിക്കും. പരീക്ഷണം വിജയകരമെന്ന് കണ്ടാൽ കൂടുതൽ ബ്രാൻഡുകൾ ഓൺലൈൻ ഓർഡർ അനുസരിച്ച് വീട്ടിലെത്തിക്കും. തുടക്കം തിരഞ്ഞെടുത്ത സിറ്റികളിൽ അഥവാ ജനസംഖ്യ കൂടുതലുള്ള നഗരങ്ങളിൽ. ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ മദ്യം ഓൺലൈനായി വിതരണം ചെയ്യുന്നത്. പ്രായമായവർക്കും സ്ത്രീകൾക്കും പുതിയ പരീക്ഷണം കൂടുതൽ സൗകര്യമാകുമെന്നാണ് ഓൺലൈൻ കമ്പനികളുടെ നിഗമനം. ഇപ്പോൾ നീണ്ട ക്യൂ മാത്രമല്ല, മലിനമായ ചുറ്റുപാടും പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഓൺലൈൻ വിൽപ്പനയ്ക്ക് ചില നിയന്ത്രണങ്ങളുണ്ടാകും. സാധാരണഗതിയിൽ മദ്യം വാങ്ങാനുള്ള നിയന്ത്രണങ്ങൾ പാലിക്കും. ഓർഡർ ചെയ്യുന്നവരുടെ പ്രായവും മറ്റു വിവരങ്ങളും കൃത്യമായി പരിഗണിക്കും. സെൽഫിയും സർക്കാർ തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും ഓർഡറിനൊപ്പം നൽകണം. ഒ ടി പി സമ്പ്രദായത്തിലാണ് വിതരണം നടത്തുക. മദ്യവുമായി വീട്ടിലെത്തുമ്പോൾ ഉപയോക്താവ് ഈ ഒ ടി പി നൽകണം. മദ്യം വാങ്ങേണ്ടവർ എക്സൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് ടോക്കൺ എടുക്കണം. ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പിലൂടെയോ കടയിൽ വിളിച്ചോ ഓർഡർ നൽകണം. തുടർന്ന് സ്ഥാപനം പാസ് എടുത്ത് വേണം മദ്യം വീട്ടിലെത്തിക്കാൻ. കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അസം എന്നീ സംസ്ഥാനങ്ങൾ നിബന്ധനകൾക്ക് വിധേയമായി മദ്യം വീട്ടിലെത്തിച്ചിരുന്നു. സ്വിഗ്ഗിയും സൊമാറ്റോയുമായിരുന്നു ഓൺലൈൻ കരാറെടുത്തത്. സ്വിഗ്ഗി വൈൻ ഫോപ്പ് എന്ന വിഭാഗം ആരംഭിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഓൺലൈൻ വഴിയുള്ള വിതരണത്തിന് മദ്യ കമ്പനികൾക്കും താല്പര്യമാണ്. വിൽപ്പന കൂടും. അതേസമയം കേരളത്തിൽ പരീക്ഷണം നടത്തുമ്പോൾ വലിയ തോതിൽ എതിർപ്പുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഡൽഹിയിൽ പദ്ധതി പാളിപ്പോവുകയായിരുന്നു. ഓൺലൈനായി വീട്ടുപടിക്കൽ മദ്യം എത്തിക്കാനുള്ള നീക്കത്തിന് തുടക്കം കുറിച്ചത് തന്നെ ഡൽഹിയിലാണ്. പുലർച്ചെ മൂന്ന് മണിവരെ മദ്യം വിൽക്കാം. എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ വരുമാന വർധനയായിരുന്നു ഓൺലൈൻ വിതരണത്തിലൂടെ ലക്ഷ്യമിട്ടത്. എന്തായാലും എതിർപ്പ് ശക്തമായപ്പോൾ മദ്യമല്ല, പദ്ധതി തന്നെ ഫ്രീസറിലായി. ഇനി കേരളത്തിന്റെയും മറ്റു മൂഴമാണ്. നടപ്പാവുമോ? മദ്യപന്മാർക്ക് മാത്രമല്ല, മദ്യം ഓൺലൈനിൽ വീട്ടിലെത്തുന്നതിനെ ആശങ്കയോടെ കാണുന്നവർക്കും കാത്തിരിക്കാം.